ഈ പത്രസമ്മേളനം ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത് സിപിഎമ്മിന്റെ എരമംഗലം ലോക്കൽ കമ്മിറ്റിയാണ്. Local committee secretary Ajayan, party area committee അംഗം സഖാവ് റിയാസ്, എരമംഗലം ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് എം പ്രകാശൻ, ലോക്കൽ സെന്റർ അംഗം സഖാവ് ഗിരിവാസനൊക്കെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം, അതായത് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ ഏതാനും സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവരുടെ പേര് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവര് പുഴക്കര പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അരുൺകുമാർ എന്ന ഒരു സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനും വിഷ്ണു നാരായണൻ എന്ന് പറയുന്ന ഒരു സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനും അകാരണമായി ചില ക്ലബ്ബുകളിലെ കുട്ടികളെ മർദ്ദിക്കുകയും ലാത്തി കൊണ്ട് ഭീകരമായി അടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതിന് മറയിടാനെന്നുള്ള പേരിൽ പോലീസിനെ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു കേസുണ്ടാക്കി എരമംഗലത്തെ 9-ാം വാർഡിലെ ഇവർ പറയുന്ന പ്രതികൾ പോലുമല്ലാത്ത ചെറാത്ത ഹരിദാസന്റെ മകൻ സഞ്ജയ് ദാസ്, വടാശ്ശേരി പ്രേമേന്ദ്രന്റെ മകൻ ആദിത്യൻ, കാക്കനാത്ത് കുമാരന്റെ മകൻ അനുരാഗ് തുടങ്ങിയ 18-നും 20-നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളെ വളരെ മൃഗീയമായി ഒരു സ്വകാര്യ കാറിൽ വന്നു അവരുടെ വീടുകളിൽ നിന്ന് ഇടിച്ചിറക്കി കൊണ്ടുപോയി കാറിലിട്ടു. അതിനുശേഷം പെരുമ്പടപ്പ് പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി ഭീകരമായി മർദ്ദിച്ചിരിക്കുകയാണ്. ആ മർദ്ദനം എന്ന് പറയുന്നത് സാധാരണ മനുഷ്യർക്ക് കേട്ടു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഭീകരതയാണ് ആ കുട്ടികൾ വിശദീകരിച്ചത്. വയറിനെ പൊക്കിളിനടുത്തുനിന്ന് രോമം പറിച്ചെടുക്കുക, മുലക്കണ്ണുകൾ ഞെരടി ചോര വരുത്തിക്കുക, വൃഷ്ണം പിടിച്ച് ഞെരിക്കുക, പിന്നെ അടിക്കുകയും ചെയ്യുക. ഇത്തരത്തില് പിന്നെ മൃഗീയമായ അക്രമത്തിന് ഈ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവർ വന്ന വണ്ടി ഒരു ടൊയോട്ട എറ്റിയോസ് വെള്ള വണ്ടിയാണ്. KL 46 F 8037 എന്ന് പറയുന്ന ടൊയോട്ട എറ്റിയോസിലാണ് ഇവര് സിവിൽ ഡ്രസ്സിൽ ഈ വീടുകളിലെല്ലാം വന്ന് അതിക്രമം കാണിച്ചിട്ടുള്ളത്. ഇത് കേരളത്തിലെ LDF ഗവൺമെന്റിന്റെ നയമല്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പോലീസ് നയം ജനങ്ങളുമായി ഒത്തുനിൽക്കുന്നതാണ്, ജനങ്ങളെ സംരക്ഷിക്കുന്നതാണ്. എന്നാൽ പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ ചില സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ റൈറ്റർ ജോജോ, ഒരു വിഷ്ണു തമ്പാൻ, ഇങ്ങനെ തുടങ്ങിയ വിഷ്ണു നാരായണൻ, ഉമേഷ് തുടങ്ങിയ ആളുകൾ ജനങ്ങളെ സേവിക്കാനല്ല, മറിച്ച് ക്രിമിനൽ സംഘങ്ങളുമായും മാഫിയ സംഘങ്ങളുമായും മദ്യ മാഫിയ സംഘങ്ങളുമായുമാണ് അവരുടെ ചങ്ങാത്തം. അത് കേരളത്തിലെ LDF ഗവൺമെന്റിന്റെ യശസ്സ് തകർക്കുകയാണ്, പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുകയാണ്. അതുകൊണ്ട് പുഴക്കര പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളിൽ ഉയർന്ന പോലീസ് അധികാരികളെ നിയോഗിച്ചുകൊണ്ട് ഗവൺമെന്റ് കൃത്യമായ ഒരു അന്വേഷണം നടത്തണമെന്നും ഈ പോലീസുകാരെ, നാടിന് തന്നെ അപമാനമുണ്ടാക്കിയ, പോലീസ് സേനയ്ക്ക് അപമാനമുണ്ടാക്കിയ ഈ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തി നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ എരമംഗലം ലോക്കൽ കമ്മിറ്റി, പാർട്ടി ഏരിയ കമ്മിറ്റിയുടെയൊക്കെ പിന്നെ തീരുമാനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിക്കും DGPക്കും അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അതുപോലെ പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കമുള്ള, ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ള, യുവജന കമ്മീഷൻ അടക്കമുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട രണ്ട് കുടുംബങ്ങളിലാണ് ഈ അക്രമം നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ അക്രമം നടത്താൻ പോലീസിന് പിന്നെ ആരും അധികാരം കൊടുത്തിട്ടില്ല. അപ്പൊ ഇത്തരം കമ്മീഷനുകളിലെല്ലാം നിയമപരമായി പോകാൻ CPMന്റെ എരമംഗലം ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അത് പിന്നെ പൊതുജനങ്ങളോട് പറയുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇത്തരത്തിലൊരു പത്രസമ്മേളനം ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
മൂന്ന് പ്രതികളാണ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഒന്നാം പ്രതി ബിനീഷ്, അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രതി ബാലകൃഷ്ണൻ, മൂന്നാമത്തെ പ്രതിയുടെ പേര് ചേർത്തിട്ടില്ല. അസഭ്യം പറഞ്ഞു എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സത്യത്തിൽ രണ്ടാം പ്രതിയെ പിടിച്ച് സെല്ലിലടച്ച സന്ദർഭത്തിൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പർ സുരേഷ് കാക്കനാത്തും അതുപോലെ തന്നെ പാർട്ടിയുടെ സെൻട്രായ ഗിരിവാസനും ഞാൻ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ പോവുകയും പോലീസ് സ്റ്റേഷനിലെ IPയോട് സംസാരിക്കുകയും ചെയ്യേണ്ടായി. നാളെ രാവിലെ പ്രതിയെ ഹാജരാക്കാം, പ്രതി മിസ്സിംഗ് ആണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് കൃത്യമായി ഞങ്ങൾ പിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. എന്നാൽ അതിനുശേഷം 1 മണിക്ക് ശേഷമാണ് ഈ CPOമാരായ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാര് ഈ സമയത്ത് നമ്മുടെ പ്രധാനപ്പെട്ട സഖാക്കളുടെ വീടുകളിൽ, സഖാക്കളുടെ വീടുകൾ മാത്രം കേന്ദ്രീകരിച്ചാണ് ഈ CPOമാര് കയറിയത്. ഈ ബിനീഷിന്റെ വീട്ടിൽ പോയിട്ട് ബിനീഷിനെ കിട്ടാത്തതിന്റെ പേരിൽ ബിനീഷിന്റെ അനിയനെ വലിച്ച് എഴച്ചാണ് അവർ കൊണ്ടുവന്നത്. അതുമാത്രമല്ല, അവിടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുണ്ട്. ഒരു വനിതാ പോലീസ് പോലും ഇല്ലാതെയാണ് ഒരു സ്വകാര്യ വാഹനത്തിൽ മഫ്തി ഡ്രസ്സോടുകൂടി ഈ അക്രമം ഈ പോലീസ് കാട്ടിക്കൂട്ടിയത്. അതിനുശേഷം മറ്റ് രണ്ട് കുടുംബങ്ങൾ, നാളെ എക്സാമുള്ള, ഡിഗ്രി എക്സാമുള്ള ഒരു കുട്ടിയെ പിടിച്ചിട്ട് ആ കുട്ടിയെ നാളെ എക്സാമാണ് എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ കണ്ണിലേക്ക് ലേസർ പോലെയുള്ള ടോർച്ചടിച്ച് വളരെ ക്രൂരമായാണ് പോലീസ് ആ നടപടി സ്വീകരിച്ചത്. ഇപ്പോഴും ഞങ്ങൾക്കൊരു മനസ്സിലാവാത്തൊരു കാര്യം, സർക്കാരിന്റെ ഈ പോലീസ് നയത്തിനെതിരായിക്കൊണ്ടാണ് ഈ വന്നേരി സ്റ്റേഷനിലെ IPO അല്ലെങ്കിൽ മറ്റ് SIമാരെ ഉൾപ്പെടുന്നവരല്ല, മറ്റ് CPOമാരായ നാലോ അഞ്ചു പേർ ഈ അക്രമ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. വളരെ ക്രൂരമായി ഒരു നാടിനെ പ്രയാസപ്പെടുത്തുന്ന, പാർട്ടിയെ തന്നെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലേക്കാണ് അവർ നീങ്ങിയത്. തീർച്ചയായും അതിനെതിരെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ DGPക്കും അതുപോലെ തന്നെ SP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുക്കാൻ എരമംഗലം സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ആ നടപടിക്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ രണ്ട് കുട്ടികളെ ആ കാറിന്റെ പ്ലാറ്റ്ഫോമിലിട്ടിട്ടാണ് അവർ കൊണ്ടുപോയത്. ആ ഇരിക്കണ വരെ പ്ലാറ്റ്ഫോമിലിട്ട് ചവിട്ടിയും കുത്തിയും കൊണ്ടുപോയി എന്ന് മാത്രമല്ല, പാതിര പിന്നെ 2:30-3 മണിക്ക് അവരെ പെരുമ്പടപ്പ് പിന്നെ പഞ്ചായത്തിന്റെ ശ്മശാനം ഒരു വലിയ പാടത്താണ്, ഒരു ഏകമായ സ്ഥലത്താണ്, അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി എന്നാണ് കുട്ടികൾ പറയുന്നത്. പിന്നെ ഒരു കുട്ടിയുടെ പുക്കൾ വലിച്ച് മൂന്ന് തിരി തിരിച്ച് വലിച്ചു വിടുക. പുക്കൾ വലിക്കുക, എന്നിട്ട് മൂന്ന് മൂന്ന് തിരിക്കുക, മൂന്ന് തിരിക്കാനേ പറ്റുള്ളൂ, ചിലപ്പോൾ പൊട്ടിപ്പോവും. അങ്ങനെ പുക്കിൾ കൊടിയടക്കം തിരിച്ച് പിന്നെ വലിച്ചു വിടുന്ന കുട്ടികളുടെ എന്നേക്കുമായി പിന്നെ അവരെ പിന്നെ ജീവൻ തന്നെ അപായപ്പെടുത്താനുള്ള ഒരു സംവിധാനം അത്രയും ക്രൂരമായി. നമ്മൾ പിന്നെ എന്താ പറയുക, വല്ല ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ പല അത്രയും മോശപ്പെട്ട രീതിയിലാണ് ഈ പോലീസുകാർ പെരുമാറിയത്. ഇങ്ങനെ പെരുമാറാൻ പോലീസുകാർക്ക് എന്താ, പോലീസുകാർ പിന്നെ പണ്ടത്തെ കാട്ടാള ഭരണം, ആ കാട്ടാള ഭരണത്തേക്കാൾ കൂടുതൽ, അതിനേക്കാൾ കൂടുതൽ ആ ഒരു കുട്ടിയെ മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കുട്ടിയെ തല്ലരുത് എന്ന് പറഞ്ഞ രക്ഷിതാവിനെ, വടാശ്ശേരി പ്രേമൻ എന്ന് പറയുന്ന പിന്നെ രക്ഷിതാവിനെ ക്രൂരമായി മർദ്ദിക്കുക. ഏകദേശം പിന്നെ 55ഓളം വയസ്സ് വരും പ്രേമേട്ടന്, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അയാളെ മകന് 18 വയസ്സ് കഴിഞ്ഞ മാസമായത്. ആ കുട്ടിയെയാണ് ഇവർ ക്രൂരമായി മർദ്ദിക്കുമ്പോൾ എൻ്റെ കുട്ടിയെ മർദ്ദിക്കരുതെന്ന് പറഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന അവരെ വളരെ ക്രൂരമായിട്ട് പ്രേമനെ മർദ്ദിച്ചു. ഒരു വനിതാ പോലീസ് അടക്കം പിന്നെ പ്രേമനെ മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ വനിതാ പോലീസിന്റെ മനോഭാവവും മറ്റു പോലീസുകാരുടെ മനോഭാവവും നമ്മൾ നോക്കണം. അവർക്ക് പിന്നെ സാധാരണക്കാരനെ കാണുമ്പോൾ ഈ പിന്നെ പോലീസുകാർക്ക് പുച്ഛം, മറ്റ് ഈ ലഹരി മാഫിയെ കാണുമ്പോൾ തോളി കൈയിടുന്ന ഒരു സമീപനം. അപ്പൊ ആ ഒരു രീതിയുണ്ട്. ആ കാറ്, ഇവർ സഞ്ചരിച്ച കാറുണ്ട്, ഇവിടെ നേരത്തെ നമ്പർ പറഞ്ഞു. 2-ാം തീയതി വരെ ആ കാറിന്റെ ഉടമസ്ഥൻ ആരാണ്, ആ കാർ ആരെ കൈവശമാണ്, ആരെ കൈവശത്തിനാണ് ആ കാറ് എന്നുള്ളത് കൂടി പിന്നെ ഗവൺമെന്റ് അന്വേഷിക്കണമെന്നുണ്ട്. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഒരു തൃപ്തികരമായ അതെന്തായാലും ആവട്ടെ, പക്ഷെ അത് ആ കാറിന്റെ ഉടമസ്ഥനെ കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. കാറ് ഇവരെ കയ്യിൽ എങ്ങനെ വന്നു എന്നുള്ളതും കൂടി പിന്നെ അന്വേഷണ വിധേയമാക്കേണ്ടത്. എന്തായാലും സമൂഹത്തെ ലജ്ജിപ്പിക്കുന്ന, പിന്നെ മലയാളിയെ ലജ്ജിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് പോലീസുകാരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അത്രയും അത്രയും വലിയ ക്രൂരമായ ആക്രമണമാണ് പിന്നെ ഉണ്ടായിട്ടുള്ളത്. ഇതൊരു നാടിന് വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല. ഇതിന് വലിയ പ്രതിഷേധമുണ്ട്, നാടിന്റെ പ്രതിഷേധമുണ്ട്. ഇനി ഇങ്ങനെ ഒരു സംഭവം ആവർത്തിക്കാനും പാടില്ല.
പുഴക്കരയിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ അതിക്രമങ്ങളൊക്കെ ഉണ്ടായത്. 9ഓളം വരവുകൾ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിലും എത്തിയിരുന്നു. ചെറിയ ചെറിയ കശപിശകൾ കുട്ടികൾ തമ്മിലുണ്ടായിരുന്നു. അതൊക്കെ മുതിർന്നവർ നിയന്ത്രിച്ച് അമ്പലത്തിലെത്തുകയും അതിനുശേഷം പോലീസ് അവരുടെ വാദ്യമേളത്തിന്റെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ ലാത്തി ചാർജ് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ ലാത്തി ചാർജ് ചെയ്തപ്പോൾ കുട്ടികളെല്ലാം പല വഴിക്ക് ചിതറിയോടി. ചിതറിയോടിയതിന് ശേഷം അവിടെ വളരെ ശാന്തമായ അന്തരീക്ഷമായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു പോലീസുകാരൻ ഒറ്റക്കായി ഈ കുട്ടികളെ അടിക്കാനായി പോവുകയും ഒരു കുട്ടിയുടെ പല്ല് ലാത്തി ചാർജിൽ 3 പല്ലുകൾ പൊട്ടും, അതുപോലെ ചുണ്ട് പിളർന്നു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് കണ്ട അയാളുടെ ജ്യേഷ്ഠൻ, ഈ ഒന്നാം പ്രതി എന്ന് പറയപ്പെടുന്ന ആ കുട്ടി സ്വാഭാവികമായൊരു പ്രതികരണം എന്ന നിലയിൽ പോലീസിനെ തള്ളുകയോ മറ്റോ ചെയ്തു. പോലീസിന്റെ ഭാഷത്തിൽ പോലീസിനെ അതിക്രമിച്ചു എന്നാണ് പറയുന്നത്. ഇത് കണ്ടു നിൽക്കുന്ന ഈ അയൽവാസി കൂടിയായ ഒരു ബാലകൃഷ്ണൻ എന്നൊരു സുഹൃത്ത് ഇവരെ പോയി, അത് അയാളങ്ങനെ ചെയ്യുന്ന കുട്ടിയല്ല, അവനെ അങ്ങനെ അബദ്ധങ്ങളൊന്നും പറ്റിയതല്ല, യാദൃശികമായി സംഭവിച്ചതാണ് എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഇയാളെ പിടിച്ച് നാലിടിയും കൊടുത്ത് പോലീസ് ജീപ്പിൽ കയറ്റുകയും ഇത് കണ്ടു നിൽക്കുന്ന ഭാര്യയും കുട്ടികളും ഒക്കെ ആയിട്ടാണ് ഈ ബാലകൃഷ്ണൻ ഈ ഉത്സവത്തിന് പോയിട്ടുള്ളത്. ആ സന്ദർഭത്തില് ഇത് കണ്ട ഭാര്യ അവിടെ ബോധം കെട്ട് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇപ്പോഴും അവര് അതിൽ നിന്ന് വിമുക്തയല്ല. അതുപോലെ തന്നെ ഈ സുരേഷ് കാക്കനാഥിന്റെ വീട്ടില് ഇവരെത്തുമ്പോ അവിടെ സ്ത്രീകളും ഒരു ബൈപ്പാസ് സർജറി കഴിഞ്ഞ ഒരു ചേച്ചിയൊക്കെ അവിടെ ഉള്ളത്. അപ്പൊ അവരുടെ മുന്നിലിട്ടാണ് ഈ കുട്ടിയെ മൃഗീയമായി മർദ്ദിച്ച് വലിച്ചിഴച്ചത്, അരുൺ എന്ന് പറഞ്ഞ ആ കുട്ടിയെ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവർക്കുണ്ടായ, അവിടെ ചെറിയ കുട്ടികളുണ്ട്, 6ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട് അവിടെ. അവർക്കുണ്ടായിട്ടുള്ള മെന്റൽ ട്രോമ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ആ ഭീതി വിട്ടുമാറിയിട്ടില്ല അവരിൽ നിന്ന്. അപ്പൊ ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ച 3 കുട്ടികളും ഇതിലൊന്നും പെട്ട കുട്ടികളല്ല. അതാണ് ഇതിലെ ഏറ്റവും പ്രസക്തമായ കാര്യം. അവർക്ക് ഈ സംഭവങ്ങളുമായിട്ട് ബന്ധമില്ല, അവർ പ്രതികളല്ല, പ്രതികളുമായി ബന്ധമുണ്ട്, അവരെ ബ്ലഡ് റിലേഷനാണ്, അല്ലെങ്കിൽ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ ആ ക്ലബിലുള്ള ആളുകളാണ് എന്നുള്ള ഒറ്റ കാരണത്താലാണ് അവരെ ഈ അർദ്ധരാത്രിക്ക് ശേഷം സിവിൽ പോലീസ് ഓഫീസർമാര് മഫ്തി വേഷത്തിൽ ഒരു സ്വകാര്യ വാഹനത്തിൽ വന്ന് ഇതുപോലെ വീടുകളിൽ അഴിഞ്ഞാട്ടം നടത്തി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് കേരളത്തിലെ പോലീസിന് ഒട്ടും ആശാസ്യമായ ഒരിക്കലും ഒരു പോലീസ് നയത്തിന്, സംസ്ഥാന ഗവൺമെന്റ് തുടർന്നു വരുന്ന പോലീസ് നയത്തിന് അനുഗുണമായ ഒരു സമീപനമല്ല എന്ന കാര്യത്തിൽ ഒരാൾക്കും തർക്കമുണ്ടാവില്ല. അക്കാര്യത്തിൽ ആ പ്രദേശം മുഴുവൻ ആകെ ഭയവിഹ്വലരായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ചും ദളിത് കുടുംബങ്ങളിൽപ്പെട്ട ഈ ദുർബല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ വീടുകളിലാണ് ഇങ്ങനെയുള്ളൊരു അതിക്രമം ഉണ്ടായത് എന്നുള്ളത് വളരെയേറെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ള ആളുകളിലൊക്കെ ഈ ഒരു ഭീതി നിലനിൽക്കുകയാണ്. തീർച്ചയായും ഇതിലൊരു കൃത്യമായ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഈ വെളിയങ്കോട് എരമംഗലം LC ആവശ്യപ്പെടുന്നത്. അതിന്റെ തുടർച്ച എന്ന നിലയിലാണ് ഈ മുഖ്യമന്ത്രിക്കും DGPക്കും ഒക്കെ പരാതി കൊടുക്കാൻ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.